മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ മേൽനോട്ടത്തിൽ ഉത്തർപ്രദേശിന്റെ ആഗോള ഓഹരി വിപണി വരുമാനം കുത്തനെ ഉയരുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. 8 വർഷത്തിനുള്ളിൽ തന്നെ ഇരട്ടിയിലധികം വളർച്ചയാണ് ഉണ്ടായിരിക്കുന്നത് എന്നതാണിപ്പോൾ മുഖ്യമന്ത്രിയുടെ ഉപദേഷ്ടാവ് കൂടിയായ അവിനാശ് അവാസ്തി വ്യക്തമാക്കിയിരിക്കുന്നത്. 2017-ൽ 45,000 മുതൽ 50,000 രൂപയിലധികമാകുന്ന പെർ ക്യാപിറ്റ വരുമാനം 2025-ൽ 1.2 ലക്ഷം രൂപയിലെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഉത്തർപ്രദേശിൽ ശരാശരി വളർച്ചാ നിരക്കെന്ന് പറയുന്നത് ഏതാണ്ട് 15% അധികമാണ്. ഇത് 20% ആണെങ്കിൽ കൂടിയാണ്, അതായത് ഇത് 20% ആക്കണമെന്നതാണ് ഒരു ലക്ഷ്യമായി പറയുന്നത്. അയോധ്യയുടെ കരുത്തിൽ ടൂറിസം മേഖല ഉത്തർപ്രദേശിന്റെ സാമ്പത്തിക മുന്നേറ്റത്തിന് വലിയ കരുത്ത് പകരുകയും ചെയ്യുന്നു. നടപ്പ് വർഷം ആകെ 100 കോടി വിനോദസഞ്ചാരികളെയാണ് ഉത്തർപ്രദേശിലേക്ക് പ്രതീക്ഷിച്ചതെന്നും വിലയിരുത്തുന്നുണ്ട്. സ്വാതന്ത്ര്യലബ്ധിയുടെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന 2047-ഓടുകൂടി തന്നെ ഇന്ത്യയെ വികസിത രാഷ്ട്രമാക്കി മാറ്റാനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വപ്നത്തിനൊപ്പം തന്നെ ഉത്തർപ്രദേശ് മാറുകയാണ് എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. 2047-ഓടുകൂടി തന്നെ ഇന്ത്യയെ $30 ട്രില്യൺ സാമ്പത്തിക ആ ഒരു ദശകത്തിലേക്ക് എത്തിക്കാനാണ് ഇപ്പോൾ പ്രധാനമന്ത്രി അടക്കം ലക്ഷ്യം വെക്കുന്നത്. ഉത്തർപ്രദേശ് 6 ട്രില്യണിലേക്കുള്ള മുന്നേറ്റത്തിലാണ് എന്നതും മോദിയുടെ സ്വപ്നത്തിന്റെ 1/5 പങ്കുവയ്ക്കുകയാണ് ഉത്തർപ്രദേശ്, അല്ലെങ്കിൽ അത്തരമൊരു രീതിയിലേക്ക്, ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുമെന്നാണ് വ്യക്തമാക്കുന്നത്. അതേസമയം ടൂറിസത്തിന് പുറമെ തന്നെ മറ്റ് തന്ത്രപ്രധാന മേഖലകളിലും ശക്തി തെളിയിക്കാനാണ് ഇപ്പോൾ സംസ്ഥാനത്തിന്റെ പരിശ്രമമെന്നും വ്യക്തമാക്കുന്നു. IT, manufacturing മേഖലകളിൽ ഇതിനായി തന്നെ കൂടുതൽ ശ്രദ്ധ ചെലുത്തുമെന്നും ഇവർ വ്യക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഐഫോൺ നിർമ്മാണ കമ്പനിയായ ഫോക്സ്കോണും IT കമ്പനിയായ HCL-ഉം ചേർന്നുകൊണ്ട് തന്നെ ഇവർ ചേർന്നുകൊണ്ടൊരു സെമി കണ്ടക്ടർ ഫാക്ടറിക്ക് ക്യാബിനറ്റ് അനുമതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഉത്തർപ്രദേശിന്റെ ബഡ്ജറ്റ് 8 ലക്ഷം കോടി രൂപയുടേതാണ് എന്നും ഇത് രാജ്യത്തെ ഏറ്റവും വലുത് തന്നെയാണ് എന്നും അദ്ദേഹം അവകാശപ്പെടുകയും ചെയ്തു. ഏതാണ്ട് 60,000 കോടി രൂപയുടെ മിച്ചം ആ ഒരു ബഡ്ജറ്റ്, മികച്ച ബഡ്ജറ്റാണിതെന്നാണ് വ്യക്തമാക്കുന്നത്. ഒരു ദേശീയ മാധ്യമത്തിന്റെ ഉച്ചകോടിയിൽ സംസാരിക്കവെയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നതും. UP ആകട്ടെ 2029-ഓടുകൂടി തന്നെ $1 ട്രില്യൺ അഥവാ 89 ലക്ഷം കോടി രൂപ മൂല്യമുള്ള സമ്പദ് വ്യവസ്ഥയാക്കി മാറ്റുമെന്നും യോഗി സർക്കാർ ഇപ്പോൾ അതിനായി തന്നെ ലക്ഷ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നതായും വ്യക്തമാക്കുന്നു. ഇതിൽ മുഖ്യ പങ്ക് വഹിക്കുക അയോധ്യ ആയിരിക്കുമെന്നും സർക്കാർ കണക്കിലാക്കുന്നുണ്ട്. നിലവിൽ സംസ്ഥാനത്തിന്റെ GDPയിൽ 1.5% അയോധ്യയുടെ സംഭാവന. വരും വർഷങ്ങളിൽ ഇത് കുത്തനെ തന്നെ കൂടുമെന്നാണ് വിലയിരുത്തപ്പെടുന്നതും. അയോധ്യ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയെന്നതിന്റെ ആഘോഷത്തിലും ആവേശത്തിലുമാണ് ഉത്തർപ്രദേശ് ഇപ്പോഴുള്ളത്. ക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചത് മുതൽ തന്നെ ഉത്തർപ്രദേശിന്റെയോ അല്ലെങ്കിൽ അവിടെയുള്ള സാമ്പത്തിക തലവര മാറ്റി എഴുതുകയാണ് ചെയ്തിരിക്കുന്നത്.
മാസ്റ്റർ പ്ലാനിലൂടെ തന്നെ അയോധ്യയുടെ വികസനത്തിനാകട്ടെ 2031-നകം തന്നെ 85,000 കോടി രൂപ ചിലവിടാനാണ് ഇപ്പോൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പദ്ധതി വരുന്നത്. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ തന്നെ 2150 കോടി രൂപ ചിലവാവുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായി 18% നികുതി സംസ്ഥാന സർക്കാരിന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. റിയൽ എസ്റ്റേറ്റിലും വൻ കുതിച്ചുചാട്ടം സ്വന്തമാക്കിയ അയോധ്യ ആകട്ടെ ടൂറിസത്തിലും GDPയിലും അധികം യുപിയുടെ തുറുപ്പുചീട്ടാവുകയാണ് ചെയ്തിരിക്കുന്നത്. മൊത്തം സഞ്ചാരികളുടെ ഒഴുക്കിൽ ഇതിനോടകം തന്നെ താജ്മഹലിനെയും വാരണാസിയെയും തന്നെ അയോധ്യ പിന്തള്ളിയിരിക്കുകയാണ് ചെയ്യുന്നത്. 2023-ൽ 5.75 കോടിയിലധികം പേർ അയോധ്യയിലെത്തിയിരുന്നു. എന്നാൽ 2024-ഓട് കൂടി തന്നെ അത് 16 കോടിയിലധികം കടന്നിരിക്കുകയാണ്. 2025-ന്റെ ആദ്യ 6 മാസത്തിനപ്പുറം തന്നെ 23 കോടി പേർ അവിടേക്ക് എത്തുകയും മഹാകുംഭമേളയും വലിയ നേട്ടമായി തന്നെ വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.